The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം പശ്ചിമേഷ്യയിൽ ഒന്നാകെ വ്യാപിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കാണാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളേറെയായി. തങ്ങളെയും ഇത് ബാധിക്കും എന്ന് വ്യക്തമായി മനസ്സിലായതോടുകൂടി അറബ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ചില നിർണായക ഇടപെടലുകൾക്ക് ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. ഹൂത്തികൾക്കെതിരായ അമേരിക്കൻ സഖ്യസേനയിൽ അറബ് രാജ്യങ്ങളുടെ പ്രതിനിധിയായി അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിൽ നിന്നെന്ന് വിളിക്കാവുന്ന ബഹ്റൈൻ മാത്രമാണുള്ളത്. മറ്റ് അറബ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്ന മട്ടിലാണ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഗസയിലേക്ക് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ച സമയത്ത് അറബ് രാജ്യങ്ങളുടെ വിശാലമായ രണ്ട് കൂട്ടായ്മകൾ അവർ യോഗം ചേരുകയും ശക്തമായി പ്രതിഷേധിക്കുകയും ഒരു തരത്തിലും പലസ്തീനിലേക്കുള്ള കടന്നുകയറ്റം അനുവദിക്കില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അറബ് രാജ്യങ്ങളുടെ ആ കൂട്ടായ്മകൾ, അതായത് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ എന്ന OIC, അതുപോലെ തന്നെ അറബ് ലീഗ്, ഈ രണ്ട് കൂട്ടായ്മകളുടെയും ഉച്ചകോടികൾ ചേരുകയും പലസ്തീനിലേക്കുള്ള ഇസ്രായേലിൻ്റെ കടന്നുകയറ്റം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ഇസ്രായേലിനെ യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിക്കണമെന്ന് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. ഇറാനായിരുന്നു അതിൽ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചത്. പക്ഷേ അങ്ങനെയുള്ള അറബ് രാജ്യങ്ങളുടെ വാക്കുകളെ ഒന്നും മുഖവിലക്കെടുക്കാതെ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചു. യുദ്ധം മുന്നോട്ട് പോയി. വലിയ തോതിലുള്ള ഒരു മരണസംഖ്യ ഗസയിൽ ഉണ്ടാവുകയും സ്ത്രീകളും കുട്ടികളും ഒക്കെ കൊല്ലപ്പെടുകയും അന്താരാഷ്ട്ര പ്രതിഷേധം ഇസ്രായേലിനെതിരെ ഉയരുകയും ഒക്കെ ചെയ്ത സമയത്ത് അറബ് രാജ്യങ്ങൾ നിസ്സംഗത തുടരുകയായിരുന്നു. അല്ലെങ്കിൽ അവർ വാക്കാലുള്ള ഒരു പ്രമേയം പാസാക്കലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചില പ്രതികരണങ്ങളോ നടത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ സജീവമായി ഇടപെടാൻ മടിച്ചു നിൽക്കുകയായിരുന്നു. അപ്പോഴും ഇറാൻ മാത്രമായിരുന്നു ശക്തമായി ഗസയ്ക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ചെറു സംഘടനകളെ സജീവമാക്കിക്കൊണ്ട് ഈ വൻകിട ശക്തികളെ, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ശക്തികളെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നിൽ നിന്നത് ഇറാൻ മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ വലിയൊരു മാറ്റം വന്നിരിക്കുകയാണ്. സൗദി അറേബ്യ 4 അറബ് രാജ്യങ്ങളെയും കൂടി ചേർത്തുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നിർണായകമായ ചില ഇടപെടലുകൾ നടത്തുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. US State Secretary Antony Blinken പശ്ചിമേഷ്യയിലെ തൻ്റെ 5ാമത്തെ സന്ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം മടങ്ങിയിരുന്നു. ആ മടങ്ങിയതിന് പിന്നാലെയാണ് സൗദി അറേബ്യയുടെ നിർണായകമായ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. സൗദി അറേബ്യയ്ക്കൊപ്പം മറ്റു 4 രാജ്യങ്ങൾ ഇപ്പോൾ ഈ വിഷയത്തിൽ ഒപ്പമുണ്ട്. UAE, Jordan, Egypt, Qatar എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരാണ്. UAE, Jordan, Egypt, Qatar എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരും സൗദി കിരീടാവകാശി MBS-ഉം തമ്മിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. അവരൊന്നിച്ച് ഇരുന്ന് ഈ വിഷയത്തിൽ ഇനി എന്താണ് സ്വീകരിക്കേണ്ട നിലപാട് എന്നതിനെക്കുറിച്ച് ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. അതിപ്രകാരമാണ്: പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുക എന്നതല്ലാതെ ഒരു സ്വതന്ത്ര രാഷ്ട്രം എന്ന നിലയിൽ പലസ്തീനെ അംഗീകരിക്കുന്ന ഒരു നിലയിലേക്ക് ഇസ്രായേൽ പോവുക എന്നത് മാത്രമാണ് ഇനി അവർക്കുള്ള ഒരേ ഒരു വഴി. അല്ല എന്നുണ്ടെങ്കിൽ ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കുമെന്ന് മാത്രമല്ല, ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ശക്തമായ സമ്മർദ്ദം ചെലുത്തുക തന്നെ വേണമെന്നാണ് ഈ 5 രാജ്യങ്ങൾ കൂടിച്ചേർന്ന്, അറബ് രാജ്യങ്ങൾ കൂടിച്ചേർന്ന് നടന്ന യോഗത്തിൽ പ്രധാനമായും തീരുമാനിച്ചിരിക്കുന്നത്.
സൗദി അറേബ്യ ഇത്തരത്തിൽ മുന്നോട്ട് വന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഹൂത്തികൾ ചെങ്കടലിൽ സൃഷ്ടിച്ചിരിക്കുന്നൊരു വലിയ പ്രതിസന്ധിയുണ്ട്. അതുവഴിയുള്ള ചരക്കു ഗതാഗതം തീർത്തും നടക്കാത്തൊരു സാഹചര്യമുണ്ട്. അത് പശ്ചിമേഷ്യയെ ബാധിക്കുന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളെ ബാധിക്കുന്നുണ്ട്, മറ്റു പല വൻകിട കമ്പനികളെ ബാധിക്കുന്നുണ്ട്, വ്യാവസായിക പുരോഗതിയെ ബാധിക്കുന്നുണ്ട്, ബഹുരാഷ്ട്ര കമ്പനികളുടെ ഉൽപ്പാദനത്തെ ബാധിക്കുന്നുണ്ട്. അങ്ങനെ സമസ്ത മേഖലകളെയും ബാധിക്കുന്നൊരു പ്രശ്നമായി ചെങ്കടലിൽ ഹൂത്തികൾ ഉണ്ടാക്കിയ പ്രശ്നം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്മേൽ ശക്തമായ തിരിച്ചടികൾ ഈ സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും ഉണ്ടാകുന്നുണ്ട്. അവരുടെ ഇറക്കുമതിയും കയറ്റുമതിയും അതുപോലെ തന്നെ എണ്ണ വിതരണവും ഒക്കെ പ്രതിസന്ധിയിലാകാനുള്ള സാധ്യതകൾ നിലനിൽക്കുകയാണ്. അത് ഒരു പ്രധാനപ്പെട്ട കാരണമായി അറബ് രാജ്യങ്ങളുടെ ഈ ഐക്യത്തിന് കാരണമായി വിലയിരുത്തപ്പെടുകയാണ്. അപ്പോൾ ഇസ്രായേലിന് യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ ഇന്ധനം ആവശ്യമുണ്ട്. ഈ ഇന്ധനം നൽകിക്കൊണ്ടിരിക്കുന്നത് മൂന്നോ നാലോ അറബ് രാജ്യങ്ങളാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അപ്പോൾ സൗദി അറേബ്യ പറയുന്നത് പണ്ട് ഇറാൻ പറഞ്ഞ അതേ വാദഗതിയുടെ ആവർത്തനമാണ്. ഒരു പക്ഷേ ഇറാൻ മുമ്പ് പറഞ്ഞത് എന്തായിരുന്നു? ഇറാൻ മുമ്പ് പറഞ്ഞത് എന്തായിരുന്നു? OIC എന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ്റെ യോഗത്തിൽ അല്ലെങ്കിൽ അറബ് ലീഗിൻ്റെ യോഗത്തിലൊക്കെ ഇറാൻ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിനെ പൂർണ്ണമായിട്ടും നിരോധിക്കുക അല്ലെങ്കിൽ പൂർണ്ണമായും ഉപരോധിക്കുക, ഒരു തരത്തിലും ഒന്നും അങ്ങോട്ട് നൽകാതെ അവിടെ നിന്ന് ഒന്നും ഇറക്കുമതി ചെയ്യാതെ പൂർണ്ണമായും ഉപരോധം ഏർപ്പെടുത്തുന്ന വിധത്തിലേക്ക് അറബ് രാജ്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേൽ പാഠം പഠിക്കും, ഗസയിൽ നിന്ന് പിന്മാറുമെന്ന് ആദ്യമേ തന്നെ ഇറാൻ മുന്നോട്ട് വെച്ചൊരു വാദമായിരുന്നു. അപ്പം അന്ന് അറബ് രാജ്യങ്ങളൊന്നും ഇതിനോട് ഒരു മര്യാദ കാണിച്ചില്ല, അല്ലെങ്കിൽ അത് വേണ്ട വിധത്തിൽ അവർ കേട്ടില്ല, അല്ലെങ്കിൽ അത് വേണ്ട വിധത്തിൽ അവർ ഉൾക്കൊണ്ടില്ല. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു, ഇപ്പോൾ അവസ്ഥ മാറിയിരിക്കുന്നു. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള നാലോ അഞ്ചോ രാജ്യങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായ ആകണം, അതിനുവേണ്ടിയുള്ള അനുവാദം കൊടുക്കണം, എങ്കിൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ, ഇസ്രായേൽ എത്രയും പെട്ടെന്ന് യുദ്ധത്തിൽ നിന്ന് പിന്മാറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമ്പോൾ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായി ഒരു ചങ്ങാത്തത്തിലേക്ക്, ഒരു അടുപ്പത്തിലേക്ക് നീങ്ങുന്ന ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. അത് ഇറാന്റെ തന്ത്രപരമായ നീക്കമായിരുന്നുവെന്നും അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായി ഒരു ചങ്ങാത്തത്തിലേക്ക് പോകുന്നതിനെ എതിർക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി ഇറാൻ ബോധപൂർവം നടത്തിയൊരു നീക്കമായിരുന്നു ഒക്ടോബർ 7 ആക്രമണം എന്നതടക്കം നിരവധി വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും മുൻ നിലപാടിൽ നിന്ന് മാറിക്കൊണ്ട് അറബ് രാജ്യങ്ങളുടെ ഒരു ഏകീകരണം ഉണ്ടാവുകയാണ്. ശക്തമായി തന്നെ സ്വതന്ത്ര പലസ്തീന് വേണ്ടിയുള്ള ഇടപെടലുകൾ ഉണ്ടാവുകയാണ്. അത് വലിയൊരളവിൽ ഗസയ്ക്ക് സഹായകരമാകും, അല്ലെങ്കിൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നതിന് കാരണമാകുമെന്നാണ് ഇപ്പോൾ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി അടുത്ത ബന്ധമുള്ള അറബ് രാജ്യങ്ങൾ ഒരുപക്ഷേ സമ്മർദ്ദം ശക്തമാക്കിക്കൊണ്ട് ഇസ്രായേലിനെ കൊണ്ട് ഉടൻ വെടിനിർത്തലിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതകളുമുണ്ട്. ഈ യുദ്ധം നിർത്തുക എന്നത് മാത്രമല്ല സൗദി അറേബ്യയുടെ ആവശ്യം. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെടുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഗസയിലേക്ക് അടിയന്തര വൈദ്യസഹായം എത്തിക്കുക.
ഗസയിലേക്ക് മാനുഷികപരമായ ഇടനാഴി തുറക്കുക, ഗസയിൽ ദുരിതബാധിതരായ ജനങ്ങളെ മുഴുവൻ സഹായിക്കുക, അവർക്ക് വേണ്ടതെല്ലാം നൽകുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സൗദി അറേബ്യയും ഈ അറബ് രാജ്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങളിൽ മുന്നിൽ തന്നെയുണ്ട്. എന്തായാലും മാറ്റമുണ്ടാവുകയാണ്. അറബ് രാജ്യങ്ങൾ ഒരു ഐക്യത്തിലൂന്നിക്കൊണ്ട് ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഒരു തുടക്കമെന്ന നിലയിൽ സൗദി അറേബ്യയുടെ ഈ ഇടപെടൽ മാറും എന്നാണ് പ്രത്യാശിക്കപ്പെടുന്നത്.